ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷോളിൽ തീ പിടിച്ചു. പാലക്കാട് അകത്തേത്തറ ശബരി ആശ്രമത്തിലെ ചടങ്ങിനിടെയാണ് തീ ആളിപ്പടർന്നത്. ഗാന്ധിയുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടെയായിരുന്നു അപകടം. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് ഉടൻ തീ അണക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, വലിയൊരു അപകടം ഒഴിവാക്കിയായിരുന്നു. അദ്ദേഹം കുനിഞ്ഞു നിന്നപ്പോൾ ഷോളിന് തീ പിടിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഷോള് എടുത്തു മാറ്റി. പരിപാടിക്ക് ശേഷം അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടോ?
സ്മൃതി, അകത്തേത്തറയിലുള്ള ശബരി ആശ്രമത്തിലെ ഹരിജൻ സേവക് സംഘത്തിന്റെ നവതി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട്ടേക്ക് എത്തിയത്. ശബരി ആശ്രമത്തിൽ എത്തിയ ഉടൻ തന്നെ ഞാനിപ്പോൾ ഉള്ള ഈ ശബരി ആശ്രമത്തിലെ പ്രാർത്ഥനാ മുറിയിലുള്ള ഗാന്ധി ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതിനിടയിലാണ് ഗവർണറുടെ ഷാളിന് തീ പിടിച്ചത്. എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യം ഒരു ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നു, അവിടെ വെച്ച് ഈ ഷാളിൽ തീ പടരുന്നു. പക്ഷേ അതിനുശേഷം മറ്റൊരു ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനും ശേഷമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഗവർണറുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ ഷോളിൽ തീ പടർന്ന വിവരം തന്നെ അറിയുന്നത്. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് ഈ ഷോള് ഗവർണറിൽ നിന്ന് വാങ്ങി തീ അണയ്ക്കുകയായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള അപായങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ പെട്ടെന്ന് തീ അണയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. വലിയ രീതിയിൽ ഒരു ആശങ്ക ഉണ്ടാവുന്ന ഒരു സാഹചര്യമായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചതുകൊണ്ട് തന്നെ വലിയ ആശങ്കകളില്ലാതെ തന്നെ ഈ ഒരു സാഹചര്യം മറികടക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു എന്നാണ് പറയാൻ ഉള്ളത്. ഏതായാലും നവതി ആഘോഷങ്ങളുടെ ഈ ഹരിജൻ സേവക് സംഘത്തിന്റെ നവതി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടേക്ക് പാലക്കാട്ടെ അകത്തേത്തറയിലുള്ള ശബരി ആശ്രമത്തിലേക്ക് എത്തിയത്. ഇവിടെ വെച്ച് ഈ ഗാന്ധി ചിത്രത്തിന് മുന്നിൽ വെച്ച് ഈ പുഷ്പാർച്ചന നടത്തുന്നതിനിടയിലാണ് ചിത്രത്തിന് മുന്നിൽ വെച്ചിരുന്ന ഒരു വിളക്കിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഈ ഷോളിൽ തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും നിലവിൽ ആശങ്കയ്ക്കുള്ള ഒരു വകയുമില്ല. അദ്ദേഹത്തിന്റെ ആ ഷോൾ ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ വാങ്ങി തീ അണയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ശരി, വലിയൊരു അപകടം ഒഴിവാവുകയായിരുന്നു. ഗാന്ധി ചിത്രത്തിന് മുന്നിൽ തൊഴുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഷോളിന് തീ പിടിച്ചത്. അപ്പോൾ തന്നെ ഷോൾ എടുത്തു മാറ്റിയതിനാൽ അപകടം ഒഴിവായി.